അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രി മുഴുവൻ ഉമ്മ സിനാനെ കാത്തിരുന്നു. പഠിച്ചോനെ, ഈ ചെക്കനെ കാണാനില്ലല്ലോ റബ്ബേ. ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നിട്ട് പാതിരാത്രിയായി, ഇപ്പോഴും ഓൻ വന്നില്ല. എൻ്റെ റബ്ബേ, വല്ലാത്തൊരു സാധനം തന്നെ. എന്തപ്പ ഞാൻ ഓനെ കാത്തുനിന്നിട്ട് എനിക്കിപ്പോ എന്താ കൊണ്ട് ലാഭം? ഉമ്മ പോയി കിടന്നു. പിറ്റേന്ന് രാവിലെ വീട്ടിൽ ഒരു ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ല. ഉമ്മ എണീറ്റു. ഉഹ്, എന്താപ്പത് എല്ലാവരും ഉറങ്ങിക്കിടക്കണേ പോലെ, എന്തൊക്കെയപ്പോ? ഉമ്മ അത് വിചാരിച്ചു. ആ, ഓലും ആശുപത്രിയിലാണല്ലോ, സിനാനും അവിടെ തന്നെ, ഉപ്പയും അവിടെ തന്നെ, മോൾട്ടി അവിടെ തന്നെ, പിന്നെപ്പോ ആരാ? ആ ആ ആ ഒരു പുതിയണ്ണുണ്ടല്ലോ മേലെ പോയി കിടക്കണ്. അല്ല, ഈ പമ്പർ നോക്ക് ഇപ്പോൾ എണീക്കാനും ആയിട്ടില്ലേ? സമയതാ വെയിലുദിച്ചു പൊന്തിക്കണ്. അടുക്കളയിൽ നിന്ന് യാതൊരു ഒച്ചപ്പാടും ബഹളവും ഒന്നും കേൾക്കുന്നില്ല. സാധാരണയായിട്ട് മോൾട്ടി സുബഹിക്ക് തന്നെ സുബഹി നിസ്കാരവും ഖുർആൻ പാരായണവും കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് ഇറങ്ങും. എല്ലാവർക്കുമുള്ള ചായ ഉണ്ടാക്കി കൊടുക്കും. അതിനുശേഷം കടിയും കറിയും എല്ലാം ഉണ്ടാക്കി ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് ഉമ്മയെ വിളിക്കും, ഉപ്പയെ വിളിക്കും. അങ്ങനെയാണ് പതിവുള്ളത്. അടുക്കളന്ന് ഒരു ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ല. റഷീദ് ഉമ്മ നേരെ അടുക്കളയിലേക്ക് പോയി. എൻ്റെ റബ്ബേ, എട്ട് മണിയേക്കണ്, എന്താപ്പ കഥ? ഏ, വല്ലാത്തൊരു പുതുമ. കണ്ടോ, ഗ്യാ അടുപ്പ് പുകഞ്ഞിട്ടന്നില്ല, അടുപ്പത്തുമില്ല, ഗ്യാസുമ്മലുമില്ല, ചായൻ്റെ വെള്ളമില്ല, ഒന്നുമില്ല. എന്താ ഇത് കഥ? കല്യാണം കഴിഞ്ഞ് രണ്ട് മരുമക്കളായപ്പോൾ ഉള്ളതും ഇല്ലാതായ റബ്ബേ. സൂര്യൻ ഉദിച്ചു പൊങ്ങി, നല്ല വെയിൽ വെച്ചു. എന്നിട്ടും മരുമകൾ എണീറ്റിട്ടില്ല. ഉമ്മാക്ക് ദേഷ്യം വരികയാണ്. എന്നാലിപ്പോൾ ഈ പറ പമ്പറന്നോക്കൊന്ന് ഇറങ്ങി വന്നൂടെ? വിളിച്ചണേക്കും ഞാൻ, അതായിരിക്കും. എന്നാലും സാരമില്ല, കുഴപ്പമില്ല, വലിയ തറവാട്ടുകാരത്തിയല്ലേ, പുറത്തേക്ക് കാട്ടണ്ട, ഞാനൊന്ന് പോയി നോക്കട്ടെ. ഉമ്മ അതാ കോണിപ്പടികൾ കയറി മുകളിലേക്ക് ചെല്ലുന്നു. ഷായിന മോളെ, ഷായിന, വാതിൽ കുറ്റിയിട്ടിക്കണോ? ആ ഇല്ല, ചാരിട്ടുള്ളൂ. മോളെ ഷാഹിന, ആ എന്താ, ആരാണ് വിളിക്കുന്നത്? അവൾ എഴുന്നേറ്റിരുന്നു. എന്താ? സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് ആ പെണ്ണിനെ കണ്ടപ്പോൾ ഭയം തോന്നി. എന്തൊക്കെയോ ഒരു കാട്ടിക്കൂട്ടല്. ഷാഹിന മോളെ, ഉമ്മയാണടി വിളിക്കുന്നത്. ഇന്നലെ സിനുവിന് വരാൻ പറ്റിയിട്ടില്ലല്ലോ. ഹോ ഉമ്മ, ഒന്ന് പ്ലീസ് ഒന്ന് പോയി തരുമോ? ഹ്, എനിക്ക് ഉറക്കം കിട്ടിയിട്ടില്ല, ഞാൻ ഒന്ന് ഉറങ്ങട്ടെ നല്ല രീതിയിൽ. സുബഹി നിസ്കാരമില്ല, ഒന്നുമില്ല. ഉമ്മ ആകെ ടെൻഷനായി. പഠിച്ച റബ്ബേ, എന്താ ഇത് പണി പാളിയോ? എന്നാലും വേണ്ട, പുറത്ത് കാണിക്കണം. ആ മോളെ, ഷായിന മോളെ, എന്നാ കുറച്ചും കൂടി ഉറങ്ങിക്കോളിട്ടോ. ഏ ഉമ്മ വിളിക്ക. ഉമ്മ അപ്പോത്തിന് ചായയും കടിയൊക്കെ ഉണ്ടാക്കിക്കട്ടെ. മരുമകൾക്ക് വേണ്ടി പെട്ടെന്ന് തന്നെ അടുക്കളയിലെത്തി ചായക്ക് വെള്ളം വെച്ചു പൊടി വാട്ടി പത്തിരി ഉണ്ടാക്കുകയാണ് ഉമ്മ. കോഴിക്കറി ഉണ്ടാക്കുവാൻ വേണ്ടി അതും ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ എടുത്ത് വെള്ളത്തിലിട്ടു. ഹോ എൻ്റെ റബ്ബേ.
ഇത്ര പണി എല്ലാം കൂടി ഞാൻ ചെയ്യലില്ല. എത്ര ദിവസമായി പൊടിയൊക്കെ ഒന്ന് കുഴച്ചിട്ട് എൻ്റെ കൈ കൊണ്ടുണ്ട് കഴിയണില്ല. മുഹ്സിനുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ട് കുഴച്ചമർത്തലും പരത്തലും ചുടലും ചിക്കൻ കറി വെക്കലൊക്കെ അങ്ങോട്ട് കഴിച്ചെന്നെ വിളിക്കലേനും. വല്ലാത്തൊരു പുതുമായി പോയില്ലത്. ഉമ്മ ഉമ്മാനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അതാ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നു. എൻ്റെ റബ്ബേ, ഒരു കൈ ആരെയും സഹായിക്കാനുണ്ടെങ്കിൽ ആരും വരുന്നില്ല. എന്നാലും വേണ്ടിയില്ല, വലിയ തറവാട്ടുകാരി മരുവളല്ലേ, ഓളെ നല്ല മട്ടത്തിൽ നോക്കണം. ഏതായാലും മറ്റോളുണ്ട് വരുമല്ലോ പണിയെടുക്കാൻ. എൻ്റെ റബ്ബേ, എന്നെ കൊണ്ട് കഴിയണമെന്നല്ല ഇത് നന്നായിട്ട്. ഉമ്മ കഴിയണ രീതിയിൽ എങ്ങനെയൊക്കെയോ പത്തിരിയൊക്കെ ഉണ്ടാക്കി, കറിയും ഉണ്ടാക്കി. എന്താ അറിയില്ല, ഞാൻ വെച്ചിട്ട് ടേസ്റ്റും കിട്ടണില്ല. മരുവൾ എന്താ വിചാരിക്കാവോ. നല്ല പാല് വാർന്ന കട്ടിയുള്ള ചായ ഉണ്ടാക്കി ടേബിളിൽ കൊണ്ടുവച്ചു. ഉമ്മ നേരെ അതാ മേലേക്ക് കയറുന്നു. മക്കളെ കയറാനൊന്നും വയ്യ, കാലിന് മുട്ടുകൊണ്ടാണ് നടക്കാൻ കഴിയണ്ടേ. വല്ലാത്തൊരു പുതുമായി പോയി. മോളെ ഷാഹിന, മോളെ എണീക്ക് മോളെ. എന്താ ഇത്, പത്ത് മണിയായി തുടങ്ങി, ഒമ്പത് ഒമ്പതര മണിയായി. എന്താ ഇത് ഇങ്ങനെ? മോൾക്ക് എന്താ ഇത്ര അധികം ഉറക്കം പോയത്? ഉമ്മ പ്ലീസ്, എന്തിനാണ് എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? ഏ, എനിക്ക് ഉറക്കം തെളിയാൻ ഒരു സുഖം ഉണ്ടാവൂലേ? പൊന്നാരൻ്റെ ഷാഹിന, മോൾ എണീറ്റ് പല്ലും മുഖമൊക്കെ ഒന്ന് കഴുകിക്കാണെ ചായം കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണ്, കുട്ടി ക്ഷീണിക്കും, ഒന്ന് നീച്ചു പോന്നാളെ. അവളൊരു ഭ്രാന്തിയെ പോലെ എഴുന്നേറ്റ് നേരെ ബാത്റൂമിലേക്ക് പോയി. എന്താണിത്, ഈ ബാത്റൂം കഴുകിയിട്ടില്ലായിരുന്നോ ഇന്നലെ ഉമ്മ? കല്യാണം കഴിഞ്ഞ ആ തിരക്കിൽ ഉമ്മ അതൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. എല്ലാവരും ഉപയോഗിച്ച് ആകെ ചളിയാക്കിയിരുന്നു. അവൻ്റെ റബ്ബി, എന്താ ഉമ്മ ഇവിടുത്തെ ബാത്റൂം എങ്ങനെ? അയ്യേ. അവൾ പല്ല് തേച്ച് അതാ നേരെ ഡൈനിങ് ടേബിളിൽ മുന്നിൽ വന്നിരിക്കുന്നു. അവിടെ കിടന്നും ഉറക്കം തൂങ്ങുകയാണ്. ഉമ്മ അവളെ നോക്കി. പടച്ചോൻ, എന്താ ഇത്, വല്ലാത്തൊരു കെണിയായി പോയോ. മോളെ കഴിക്ക്. അവളോട് സ്നേഹം അഭിനയിച്ചുകൊണ്ട് ഉമ്മ പത്തിരി ഇട്ട് കൊടുത്തു. എന്താ ഉമ്മ ഇത് കട്ടിപ്പത്തിരിയോ? അയ്യേ, നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയുള്ളൂ? ഇങ്ങനെ പത്തിരി ഉണ്ടാക്കല്? കുറച്ചും കൂടി നൈസാക്കി ഒന്ന് ഉണ്ടാക്കണ്ടേ? ഇങ്ങനെ പത്തിരിക്ക് എങ്ങനെ തിന്നല്? ഞാൻ അങ്ങനത്തെ തിന്നിട്ടില്ല കട്ടിപ്പത്തിരി. എനിക്ക് കൂടുതലൊന്നും വേണ്ട. അവൾ അങ്ങനെ പറഞ്ഞുവെങ്കിലും വയറ് നിറയെ കഴിച്ചിട്ടാണ് അവൾ മതിയാക്കിയത്. ഉമ്മയും അവളുടെ കൂടെ ഇരുന്നെങ്കിലും ഉമ്മാക്ക് രണ്ടെണ്ണം തന്നെ മുഴുവനായിട്ട് തിന്നാൻ കിട്ടിയില്ല. അപ്പോഴേക്കും അവള് വീണ്ടും വീണ്ടും ഇട്ട് വയറ് നിറച്ച് തിന്നു. ഔഫ് ഉമ്മാ, സംഭവം കണ്ടപ്പോൾ അത്ര ഇതൊന്നും ഇല്ലായിരുന്നു, തിന്നപ്പോൾ നല്ല അടിപൊളി. എന്നാലും കുറച്ചും കൂടെ ഒന്ന് കനം കുറക്കണം കേട്ടോ നാളെ. ഇന്നിപ്പോൾ ഓക്കെ, ഇന്നിപ്പോൾ കട്ടിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. എന്നാലേ എനിക്ക് ഉറക്ക് തെളിഞ്ഞിട്ടില്ല. ഇതൊക്കെ ഒന്നാണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, ഒന്ന് പോയി കിടക്കട്ടെ കേട്ടോ. കാരണം അങ്ങനെ എനിക്ക് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് കിടക്കണം, പിന്നെ എനിക്കൊന്നിനും കഴിയൂല. അത് പറഞ്ഞുകൊണ്ട് മരുമകളതാ മുകളിലത്തെ റൂമിലേക്ക് തന്നെ കയറി ചെല്ലുന്നു. ഔ, വല്ലാത്തൊരു ആശ്വാസം.
അവൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പോയി അവിടെ തന്നെ പോയി കിടന്നു. റഷീദുമ്മ അവളെ നോക്കി നിന്നു. എൻ്റെ റബ്ബേ, എൻ്റെ മുഹ്സി ഉണ്ടെങ്കിൽ. ഓഹ്, ആ അത് സാരമില്ല, മുഹ്സി വരുമല്ലോ, അപ്പോൾ എടുത്തോളും ബാക്കി പണിയൊക്കെ. ഇവള് രാജകുമാരിയല്ലേ. ഉം, ആയിക്കോട്ടെ. ഉമ്മ പെട്ടെന്ന് തന്നെ പാത്രങ്ങളെല്ലാം പെറുക്കി അതാ കഴുകാൻ വേണ്ടി നിൽക്കുന്നു. മുറ്റത്താണെങ്കിൽ ആകെ അടിക്കാട്ടാണ്, ഫുള്ള് ഇല വീണുന്നതിലാണെങ്കിൽ പേരിനൊരു മയം പെയ്തിക്കണ്. ആദ്യം മുറ്റം നടിച്ചൊരു ആരെങ്കിലും വന്ന് കയറുകയാണെങ്കിലോ. ഓ, ഉമ്മ അതാ മുറ്റമടിക്കുവാൻ ചൂലുമായി ഇറങ്ങുന്നു. ഇപ്പം അടുത്ത കാലത്തൊന്നും ഉമ്മ മുറ്റടിച്ചു വരിട്ടില്ല. മുഹ്സിനയ്ക്ക് വേണ്ടി കാത്തിരിക്കലാണ്. മുഹ്സിന് നാല് ദിവസം നിൽക്കാൻ പോയാലും ഓള് വന്നിട്ട് അടിച്ചൊരിക്കോളും എന്ന് പറഞ്ഞ് മോൾട്ടയെ കൂടി ഉമ്മ സമ്മതിക്കാറുമില്ല. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഉമ്മ ആദ്യമായി ചൂലെടുത്ത് മുറ്റമടിച്ചു വാരുന്ന കണ്ട അയൽവാസി താത്ത, അല്ലപ്പോ പഠിച്ചോന് റഷീദല്ല മുറ്റടിച്ചു വരുന്നേ, ഓൾക്ക് കാലിന് മുട്ടിന് വേദന, കൈയിന് മുട്ടിന് വേദന അങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടിണ്ട്. ഇന്നിപ്പോ എന്താ രണ്ട് മരുമക്കളും എല്ലാവരും ഉണ്ടായിട്ട് ഓളിപ്പോ മുറ്റൊക്കെ എന്താ അടിച്ചു വരുന്നത്? എല്ലാരും വിചാരിച്ചിന് ഓൾക്ക് ഇനി നല്ല സുഖാന്ന്. ഇതിപ്പോ എന്താ? അല്ല റഷീദ, എന്തപ്പോ ഇത് കാണാത്ത കാഴ്ചയാണല്ലോ. ഇങ്ങനത്തെ കാണാത്ത കാഴ്ച കാണണമെങ്കിൽ എന്തെങ്കിലും ഒരു അത്ഭുതം ഉണ്ടാണല്ലോ. എന്ത് പറ്റി ഇവിടെ മരുമക്കളും ഇവലൊക്കെ? പൊന്നാര താത്ത, മുസ്തി ആശുപത്രിയിലല്ലേ, പിന്നെ നമ്മളെ പുതിയ മരുവോള്, ഓളെ കൊണ്ട് അങ്ങനെ പണിയൊന്നും എടുപ്പിച്ചാൻ പറ്റൂലേ. ഓളെന്നാ വലിയ തറവാട്ടേത്ത്, ഓൾക്കവിടെ വേലക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, നമ്മളിവിടെ കൊണ്ടുവന്ന് ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. ഓള് നല്ല സുഖമായി അവിടെ ഉണ്ട്, അവിടെ നിന്നോട്ടെ. ഞാൻ പറഞ്ഞാണ്, ഓള് ചൂലെടുത്ത് മുറ്റടിക്കാനും പാത്രം കഴുകാനൊക്കെ വരികയാണ്. ഞാൻ പറഞ്ഞു പൊന്നാര മോളെ, മോളവിടെ നിന്നോ, ഇപ്പൊ തന്നെ മോള് പുറത്തിറങ്ങി മോളെ സൗന്ദര്യമൊന്നും കളയണ്ട എന്ന് പറഞ്ഞപ്പോഴേ അങ്ങനെ പോയതാണ്. എന്നെ സമ്മതിക്കണില്ലേന്ന് പറഞ്ഞിട്ടെന്താ, അല്ലെങ്കിൽ എനിക്ക് കിട്ടണ മരുക്കളൊക്കെ നല്ല മരുക്കളല്ലേടി. ആ അങ്ങനെയൊക്കെ പറയാം. ഉമ്മ പെട്ടെന്ന് കൂടുതൽ സംസാരത്തിൽ നിൽക്കാതെ മുറ്റമടിച്ചു വരാൻ തുടങ്ങി. എൻ്റെ റബ്ബെ, എന്നെ കൊണ്ട് കഴിയൂലട്ട്, ദൂരം കാലും ഒക്കെ വേദനയാണ്. എത്ര ദിവസമായി ഇങ്ങനെ കുമ്പിട്ട് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട്. എൻ്റെ റബ്ബേ, ഈ മുഹ്സിനൊന്ന് വരാനായാന്നാവും ആശുപത്രിയിൽ നിന്ന്. സിനാനാണെങ്കിൽ അവിടെ പോയി പെറ്റി കെടുക്കുകയാണ്. തന്തപ്പുടിയാണെങ്കിൽ അതിനേക്കാളും ഓള് മോൾട്ടിയാണെങ്കിൽ എന്താ ഇപ്പം ഇങ്ങനെ എല്ലാവരും കൂടി ഒരു തലകറക്കത്തിന് അവിടെ പോയി ഇങ്ങനെ നിൽക്കാൻ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? പെരേക്ക് ഇങ്ങോട്ട് പോന്നൂടെ? ഒരു കല്യാണം കഴിഞ്ഞ വീടല്ലത്, ഓൾക്കൊരു ബോധം കഥയില്ലേ? ഉമ്മ ഓരോന്ന് പിച്ചും പയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചോനെ, ഈ കണ്ട മിറ്റൊക്കെ അടിച്ചോരി ആവുമ്പോത്തിനെ ഒരു കഥ ആവും. ഹോ, ചോറിന് വെള്ളം വെക്കട്ടെ.
അവിടെ തന്നെ വെച്ചാൽ മതിയായിരുന്നു. ഉമ്മ മുറ്റമടിച്ച് പകുതിയാക്കി അതാ അകത്തേക്ക് തന്നെ പോയി. അവൻ്റെ റബ്ബേ, ഇനിയിപ്പോൾ ഈ അടുക്കള ഇതൊക്കെ ഒന്ന് അത്രങ്ങാനും പാത്രം ഇതൊക്കെ ഒന്ന് മോറി വൃത്തിയാക്കി നന്നാക്കി എടുത്തു വെച്ച് താവുമ്പോത്തിന് ചോറിനും വെള്ളം വെക്കണം. ഒരു കഥ. ഇതൊന്നും എനിക്കറിയണ്ടില്ലേനു. ഈ മുസ്സി എവിടെ പോയി കിടക്കുക? എന്ത് അസുഖം ഓൾക്ക്? ഓളില്ല ഞാൻ കഴിയൂല. ഉമ്മ അപ്പോൾ തന്നെ അതാ ഫോൺ ചെയ്യുന്നു സിനാനെ. സിനാന്റെ ഫോൺ ബെല്ലടിക്കുന്നു. ഹലോ മോനെ സിനാനെ, എന്തായി ഓളെ അസുഖം? ഓൾക്ക് സുഖമുണ്ടോ? ഉണ്ട്, ഒന്നും ഇങ്ങോട്ട് ഡിസ്ചാർജ് ചെയ്ത് കൊടുന്നാളുണ്ട് പൊന്നാര സിനാനെ. എന്തേ ഉമ്മ? അല്ലേ ഇങ്ങോട്ട് കൊടുന്നാളെ മതി. എന്തപ്പോ അവിടെ ഇങ്ങനെ ഇടാനേ? ഒരു ചെറിയൊരു തലകറക്കം വന്നേന് അവിടെ ഒന്ന് രണ്ട് ദിവസം അഡ്മിറ്റ്. എന്താപ്പത് ഒരു കഥ? ഓലെന്തെങ്കിലും ഞാൻ പറഞ്ഞേക്കണില്ലേ, എൻ്റെ പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. വേഗം കൊണ്ട് പോരു ഡിസ്ചാർജ് ചെയ്ത് കണ്ട്. ഇവിടെ എത്തി കുറച്ച് കഞ്ഞിവെള്ളം കുടിച്ചാൽ ഓളെ അസുഖം മാറും. നോക്കേണ്ടി. ഉമ്മ എന്താ ഇത്ര അർജന്റ്? ഇവളെ അസുഖം ഒന്ന് മാറട്ടെ. മോനെ പൊന്നാര കുട്ടി, എനിക്ക് ഇവിടെ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയണില്ല എൻ്റെ പൊന്നാര. എന്താണ് ഞാൻ? അല്ലമ്മ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മരുമകളെ ഞാൻ കൊണ്ടുവന്ന് വെച്ചില്ലേ, ഓളോട് പറയുമ്മ. അല്ല എന്താ ഒരാൾക്ക് മാത്രല്ലല്ലോ, എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്, രണ്ട് പേരും ഒരുപോലെ സഹകരിക്കണം എൻ്റെ എല്ലാ കാര്യത്തിനും. എൻ്റെ ഉമ്മക്ക് പണിയെടുത്ത് കൊടുക്കല് ഓളെ കടമയാണ്. അതുകൊണ്ട് ഉമ്മ ഓളോട് പറയേ, എൻ്റെ പൊന്നാര കുട്ടിയെ, ഓളെന്ന് പറഞ്ഞ വലിയ തറവാട്ടെന്ന് വന്നല്ലടാ, ഓളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പറ്റുമോ? എന്താ ഈ പറയണത്? കേൾക്കൂലേ? അതുകൊണ്ട് ഞാൻ മുണ്ടാതെ വല്ല പറയണത്. ഓൾക്കവിടെ വേലക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, നമ്മളിവിടെ വന്നു കാണി നമ്മളെ പണിയെടുപ്പിക്കണം ശരിയാണോ? ഇജ്ജ് മുഹ്സിനെ വേങ്ങോട്ട് കൊണ്ടുവന്നാ ഓളെവിടെ നടക്കുള്ളൂ. ഉമ്മ, മുഹ്സിക്ക് അല്പം റെസ്റ്റ് എടുക്കേണ്ടി വരും തൽക്കാലം. അവളോട് പറയും, ഷാഹിനുണ്ടല്ലോ, ഷാഹിനോട് അവളെ വിളിക്കേ, അവളെ വിളിച്ചിട്ട് പറയും. ഓളിപ്പോൾ പള്ള നിറച്ച് ചായയും കടിയെ കുടിച്ച് പോയതാണ്, തൽക്കാലം അവനോട് പറയണ്ട. ആ ഞാൻ ഷാഹിനാനെ ഓളങ്ങനെ വെറുപ്പിക്കാൻ പറ്റൂല എൻ്റെ പൊന്നാര കുട്ടിയെ. ഓള് വരുമ്പോൾ എന്തെങ്കിലും ചെയ്യാല്ല, നമ്മൾ നിർബന്ധിപ്പിക്കാനൊന്നും പാടില്ലേ. ഉമ്മ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ മുഹ്സിനാനോട് എന്തൊക്കെ പറഞ്ഞിരുന്നു അതുപോലെ അവളോടും പറയാം, ഒരു കുഴപ്പമില്ല, രണ്ടും എൻ്റെ ഭാര്യമാരെന്നല്ലേ. അവൻ അങ്ങനെ പറഞ്ഞു. ഉമ്മ വിചാരിച്ചു ഒന്നാലും വേണ്ടിയില്ല, തറവാട്ട് പറഞ്ഞൊരു പെൺകുട്ടി ഇവിടെ ഉണ്ടല്ലോ, അതന്നെ വലിയൊരു ഗമയല്ലേ. ഉമ്മ ചോറിന് വെള്ളം വെച്ചു. മോൾട്ടിന് രണ്ട് കുട്ടികളും ഉമ്മയോട് കരഞ്ഞു പറയാൻ തുടങ്ങി. ഉമ്മ, ഉമ്മമ്മ, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട. പിന്നെന്താ കുട്ടികളെ നിങ്ങൾക്ക് വേണ്ടിയത്? നിങ്ങളെ ബാപ്പാൻ്റെ മാതിരിയേ പൂത്ത പൈസ ഇല്ല ഇവിടെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കാനും അതിനും ഇതിനൊന്നും. അതൊക്കെ നിങ്ങളെ പരിപാടി, അതൊന്നും ഇവിടെ നടക്കൂല. ഇവിടെയുള്ള കഞ്ഞിയും ചോറും പത്തിരിക്കൻ തിന്നൂടി, അങ്ങനെ തന്നെയല്ലേ. ഉമ്മമ്മ ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, നീ ചോറ് വെക്കട്ടെ ഞാൻ, ഇതാ ചോറ് ഇപ്പോൾ പോകും, എന്നിട്ട് ചോറാണ് തിന്ന. മീനൊക്കെ നന്നാക്കാണ്ട് ഇറച്ചി മുറിച്ചാണ്ട് ഒക്കെ ഉണ്ട്. ഉമ്മമ്മാനെ കൊണ്ടൊന്നും കഴിയൂല, ഞാനത് തൊടലുമില്ല.
സമയം പന്ത്രണ്ടരയായിട്ടുണ്ട്. അപ്പോഴതാ മുകളിൽ നിന്ന് അവൾ ഇറങ്ങി വരുന്നു. ഉമ്മ എങ്ങനെയൊക്കെയോ ആ കട്ടയായ ഐസ് ഇറച്ചി മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ കോണിപ്പടി ഇറങ്ങി വരുന്നു. തട്ടമൊക്കെ ഒരു കഥയിൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഉമ്മ, ആ എന്താ ഷാഹിന മോളെ, എൻ്റെ ഉറക്ക് കഴിഞ്ഞോ? ചോറ് വിളമ്പിക്കാൻ നിങ്ങൾ വിശന്നിട്ട് വയ്യ. ഓ എൻ്റെ റബ്ബേ, വിശന്നിട്ട് എന്താ അറിയില്ല, ഭയങ്കര വിശപ്പ്. മോളെ ചോറിന് കൂട്ടാനൊക്കെ കാണുള്ളൂ. അയ്യേ, ഇതെന്താ ഇവിടെ ഇങ്ങനെ? ചോറ് ഇപ്പോൾ സമയം പന്ത്രണ്ടര, ഇപ്പോഴും ചോറായിട്ടില്ലേ? ചോറ് ഇതായി തുടങ്ങുന്നുണ്ട് മോളെ. കൂട്ടാന് ഇത് ഇങ്ങോട്ട് ബീഫ് കിട്ടണില്ല ഞങ്ങൾ മുറിച്ചിട്ട്. എന്താ എൻ്റെ പൊന്നാരമ്മ, അതൊക്കെ ഒന്ന് രാവിലെ തന്നെ വെള്ളത്തിലിട്ടൊക്കെ ഒന്ന് വെക്കണ്ടേ? അപ്പോഴല്ലത് ആവുള്ളൂ. എന്താ ഇത് കഥ? ഹുഫ്, മടുത്തു. ഷായിന, അവളോട് കുറച്ച് ഉള്ളി തൊലിപ്പിക്കണമെന്ന് ഉമ്മാക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇറച്ചി മുറിച്ച് കഴിയുമ്പോൾ അതിലേക്കുള്ള ഉള്ളിയൊക്കെ റെഡിയാക്കിയാൽ പെട്ടെന്ന് കുക്കറിലിട്ടാൽ മതിയല്ലോ. ഷൈന മോളെ, ആ എന്താ മോള് കുറച്ച് ഉള്ളി തൊലിക്കുവോ? അല്ലേ, ഉള്ളി ഏതുള്ളി? വെളുത്തുള്ളിയും ചീരുള്ളിയും കുറച്ച് വേണം. ചുവന്നുള്ളിയോ? ഓ എൻ്റെ റബ്ബേ, ചുവന്നുള്ളി എന്നുള്ള സാധനം അതെന്നല്ല, ഉള്ളി വർഗത്തിൽപ്പെട്ട എന്ത് തന്നെ ആയാലും എനിക്ക് കണ്ണെരിയുമ്മാ. കണ്ണെരിഞ്ഞാലേ എനിക്ക് കഴിയൂല. കണ്ണെരിഞ്ഞിട്ട് ആകെ ഞാനങ്ങോട്ട് കരഞ്ഞ് തലവേദനായി അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവും. വെളുത്തുള്ളി ആണെങ്കിൽ ഒരു സ്മെല്ലും, ആ സ്മെല്ലും എനിക്കിഷ്ടമല്ല. മരുമകളുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ റഷീദുമ്മ ശരിക്കും ഞെട്ടി. എൻ്റെ റബ്ബേ, ഞാൻ പെട്ടത് വല്ലാത്തൊരു പെടലായി പോയല്ലോ. എൻ്റെ സിനാന് കൊണ്ടുവന്നൊരു പെണ്ണ്. അതൊന്നും അവർ പുറത്തേക്ക് കാണിച്ചില്ല. എന്നാലും തറവാടുള്ള പെൺകുട്ടിയാണല്ലോ, അത് മതി, മറ്റോള് വരുമല്ലോ എന്നുള്ള സമാധാനത്തിൽ ഉമ്മ വീണ്ടും അതാ പണികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ റബ്ബേ, ഇറച്ചി മുറിച്ചത് കൈ ഇങ്ങോട്ട് മരവിച്ചേക്കണ്. ഉമ്മ എപ്പോഴാണ് കറിയാവുക? അതുവരെ ഞാൻ ഇവിടെ ഇരിക്കണോ അതോ പോയി കിടക്കേ? നിങ്ങളായിട്ട് വിളിക്കുവോ എന്നെ? അതും കൂടി കേട്ടപ്പോൾ റഷീദ് ഉമ്മക്ക് ദേഷ്യം കയറാൻ തുടങ്ങി. എന്താ ഇത് കഥ, ഞാൻ ഓളെ വേലക്കാരിയോ? മരുമകളെ വേലക്കാരിയിട്ട് ഞാൻ നിൽക്കേ? എൻ്റെ മുഹ്സിനം അങ്ങനത്തൊരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തോ ഉമ്മ ആലോചിക്കണ്? വേഗട്ടോ, ഏ ഞാനൊന്നും കൂടി അവിടെ പോയി കിടക്കട്ടെ, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് കാണല്ലേ, കണ്ടിട്ടില്ലല്ലോ. കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നു അല്ലാതെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. എന്തപ്പോ ഇത് ഗ്യാസ് അടുപ്പ്, ഇവിടുത്തെ അടുക്കളത്തെ ഗ്യാസ് അടുപ്പ് ഇതൊക്കെ ഒന്ന് മാറ്റാനായില്ലേ? ഏ ഇതൊക്കെ എന്തെത്ര പഴകിയതൊക്കെ, അതൊക്കെ ഒന്ന് മാറ്റണേ. എവിടെ ഇവിടുത്തെ വാഷിംഗ് മെഷീന്? എൻ്റെ കുറച്ച് ഡ്രസ്സ് അതിക്കിടാണ്ടായിരുന്നു.
അത് മോളെ, അതവിടെ പുറത്താണ്. പുറത്തോ? എവിടെയാണ്? ഓ, ഇതെന്ത് സെമി ഓട്ടോമാറ്റിക്കോ? I I I, എന്തൊരു കഷ്ടമാണിത്. ഈ സെമി ഓട്ടോമാറ്റിക്കിൽ കിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടിടാനും ഇങ്ങോട്ടിടാനും തന്നെ നേരം കിട്ടുള്ളൂ. എന്താ ഇപ്പം ഇത് കഥ? ഓട്ടോമാറ്റിക് ഒന്നും ഇല്ല ഇവിടെ. മോളെ, ഓട്ടോമാറ്റിക് പെട്ടെന്ന് കേടുവരുന്നൊക്കെ പറഞ്ഞപ്പോഴേ ഇതാക്കിയതാണ്. ഇതാവുമ്പോൾ സുഖമാണല്ലേ നമ്മളെ ഇഷ്ടത്തിന്. ഏ, എനിക്ക് ഇഷ്ടമില്ല കേട്ടോ, എനിക്ക് തീരെ ഇഷ്ടമില്ല ഈ ഒരു പരിപാടി. അങ്ങോട്ട് വലി ഇടലും ഇങ്ങോട്ട് എടുക്കലും വെള്ളം താക്കലും അങ്ങനെ. ഓട്ടോമാറ്റിക്കൽ ഇട്ട് കൊടുത്ത് അതൊന്ന് റെഡി ആയി ഇങ്ങോട്ട് വരൂലേ. ഓ എൻ്റെ റബ്ബേ, എന്തൊക്കെയാണ് ഇവിടെ ഇങ്ങനെ. മോളെ ഈ വിഷമിക്കല്ലേ, ഓട്ടോമാറ്റിക് എനിക്ക് ഇഷ്ടമാണെങ്കിൽ അത് നമുക്കൊന്ന് വാങ്ങാം. എന്തേ? പുറത്തേക്ക് റഷീദ് ഉമ്മ അങ്ങനെ പറഞ്ഞു. എങ്കിലും ഉമ്മയുടെ മനസ്സിൽ അവളെക്കുറിച്ച് പ്രാകുകയായിരുന്നു. ഓൾക്ക് ഓട്ടോമാറ്റിക് മറ്റേ മാറ്റിക്ക് ഇറക്കി വിടണം, അതാ വേണ്ടത്. ഉമ്മ എപ്പോഴത് ചോറാകുക, ആയി കിട്ടുമോ? കൊച്ചു കുട്ടികളെ പോലെയാണ് അവളുടെ സംസാരം. അല്ല, ഇന്ന് ഇവിടുത്തെ സെർവൻ്റ് ഒന്നും വന്നിട്ടില്ലേ? അകും ഒക്കെ ആകെ ഒരു കഥ കിടക്കുകയാണല്ലോ, എന്താ അടിച്ചെടുത്ത് കൊടുക്കണമല്ലോ വരാത്തതും കേട്ട്. അവളുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ ഉമ്മാക്ക് ഉത്തരം മുട്ടി. ഉമ്മ പറഞ്ഞു, ആ ഓള് വരുമായിരിക്കും, ഓള് സുഖമില്ലായിട്ട് ഹോസ്പിറ്റലിലാണ്. ആര്? അല്ലേ ഇവിടുത്തെ അടിച്ചുവാരി തുടക്കണ പെണ്ണേ. ഏ അത് ശരി, എന്തെന്നാ വേറെ പകരം ആരെയും വെച്ചൂടെ? എന്താണിത്? ഈ സമയമാകുമ്പോഴത്തേന് ചോറും കറിയും ഒക്കെ ആയി ഭക്ഷണം കഴിച്ച് കിടക്കേണ്ട സമയമായി. എന്താപ്പത്, സമയം ഒരു മണിയായി തുടങ്ങി, ഇപ്പോഴും ഇറച്ചി വന്നിട്ടില്ല. അവൾ റഷീദ ഉമ്മയോട് പറയുന്നു, അതെ നാളെ സെർവൻറ്റിനോട് പറഞ്ഞോണ്ട് രാവിലെ തന്നെ വേഗം പണിയൊക്കെ കഴിക്കാൻ, ഇത്ര വൈകിപ്പിക്കരുതേ. വേഗം ഭക്ഷണം ഉണ്ടാക്കിയ കുക്കിംഗ് ഫസ്റ്റാണ് കഴിക്കുക, അല്ലെങ്കിൽ ക്ലീനിങ് ഫസ്റ്റ് കഴിക്കുക, ഏതെങ്കിലും ഒന്ന്. ഇതിപ്പോൾ എന്താ രണ്ടും ഇല്ലാത്ത അവസ്ഥയാണല്ലോ ഇവിടെ. ഇവിടെ സെർവൻ്റ് ഇല്ല ശരിക്ക്. ഇവിടെ ഉണ്ടായിരുന്നവൾ എവിടെയാണ്? ഷാഹിനയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉമ്മ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. മോളെ നാളെ വരുമായിരിക്കും, മോളവിടെ പോയിരുന്നോ? ഏ ഇരിക്കൊന്നും വേണ്ട, ഇവിടുത്തെ തോട്ടവും തൊടുമൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കട്ടെ. അപ്പോതിനും ആ ചോറ് വിളമ്പിച്ചോട്ടോ, എനിക്ക് അത്ര ചൂടുള്ള ഇഷ്ടമില്ല, ഒന്നും അങ്ങോട്ട് ചൂടാറണം, അങ്ങനെ ആകുമ്പോൾ എനിക്ക് കഴിക്കാൻ സുഖമുള്ളൂ. അവളതാ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. മോൾട്ടിയുടെ മക്കളും അവളുടെ കൂടെ വരുന്നുണ്ട്. ഏ നിങ്ങളൊക്കെ എവിടുക്കാ? നിങ്ങളൊന്നും വരണ്ട, നിങ്ങളൊന്നും ഏറ്റാനും താങ്ങാനുള്ള ശേഷിയൊന്നും എനിക്കില്ല, ഇവിടെ നിന്നോളി ഉമ്മമാൻ്റെ അടുത്ത്. അവൾ തോട്ടത്തിലൂടെ ചുറ്റിക്കറങ്ങുവാൻ വേണ്ടി പോയി. ഉമ്മ വിചാരിച്ചു, പഠിച്ചോനെ ഇവൾക്കിത് എന്തിൻ്റെ കേടാ റബ്ബേ.
എന്തെങ്കിലും പ്രശ്നം കുഴപ്പമുണ്ടോ? ചോറ് വിളമ്പി വെക്കാൻ ചൂടാറിയിട്ട് എനിക്ക് തിന്നാൻ കഴിയുള്ളൂ. ആരെങ്കിലും അമ്മായിമാരോട് ഇങ്ങനെയൊക്കെ പറയോ? തോട്ടത്തിലൊക്കെ ചുറ്റിക്കറങ്ങി അവളതാ തിരിച്ചു വരുന്നു. ഉമ്മാക്ക് അവൾ വരുന്നു എന്ന് ഭയമായി. ഉമ്മ പെട്ടെന്ന് ചോറ് വിളമ്പി അതാ ടേബിളിൽ നിരത്തി വെച്ചു. ബീഫ് വിസിലടിക്കുന്നേ ഉള്ളൂ. എന്താ ഉമ്മ, ചോറായോ? ഓ വിശക്കണമ്മ, എന്താണ് നിങ്ങൾ ഇത്ര നേരം വൈകിപ്പിക്കണെന്താ? കുറച്ച് നേരത്തെ കണ്ട് ഒരുങ്ങിക്കൂടെ ഇതിനൊക്കെ? ഉമ്മ മനസ്സിൽ വിചാരിച്ചു, ഓ ഓള് നട്ടുച്ചവരെ അവിടെ കിടന്നുറങ്ങുക, ഞാനിവിടെ അങ്ങനെ കഷ്ടപ്പെട്ട് ഓൾക്ക് വേണ്ടി കഷ്ടപ്പെടുക, ഇത് നടക്കൂല. ഉമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ വന്നു തുടങ്ങി. അവളുടെ മുമ്പൊന്നും ഇപ്പോൾ പറയാൻ പറ്റൂലല്ലോ, അഥവാ പറഞ്ഞാൽ തന്നെ ഏതോ ഒരു ആചാര്യ മോളോ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പൊ പിന്നെ വെറുതെ അതിന് നിൽക്കണ്ട, നല്ല മട്ടത്തിന് അങ്ങനെ നിൽക്കുക. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ നല്ല ടെൻഷന്. കുക്കറിൽ ഇറച്ചിട്ടിട്ട് അധികം ആയിട്ടില്ല. അവളാണെങ്കിൽ ചോറിന് മുമ്പിൽ വന്നത് കറിയൊന്നുമില്ലേ, കറി, ഉപ്പേരി, പപ്പടം, അച്ചാറ് അതൊന്നും ഇല്ലേ ഈ ചോറിന്? വെറും ചോറ് എങ്ങനെ ഇത് കഴിക്കുക? നിങ്ങളൊക്കെ എന്ത് ഇങ്ങനെ വെറും ചോറാണോ കഴിക്കാറുള്ളത്? പച്ച? മോളെ ഇതാ കുക്കറിൽ ഇറച്ചിയുണ്ട്, ഇതപ്പാവും. ഓ എന്നാ ഞാൻ വെയിറ്റ് ചെയ്യാം. വിസിൽ പോകുന്നതിന് മുമ്പ് ഉമ്മ ആ ഒരു കുക്കർ എടുത്തു നേരെ സിങ്കിൽ പൈപ്പിൻ്റെ ചോട്ടിലേക്കായിട്ട് വെച്ചു. വിസിൽ പൊക്കി കൊടുത്തു. വെള്ളമൊഴിച്ച് അതിലെ എയർ കളയുവാൻ തുടങ്ങി. തിളച്ച് മറിയുന്നു അതിൽ ബീഫ്. ബീഫിൻ്റെ സ്മെല്ല് കേട്ടപ്പോൾ ഷാഹിന, ഉമ്മ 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 മതി വന്നത്, ആ കൊടുന്നോളിങ്ങോട്ട്, മതി മതി. ഒരു നിമിഷം ഉമ്മ വിചാരിച്ചു, പഠിച്ചോനെ ഇതെന്താ ഇങ്ങനെ? ഒരു പാത്രത്തിൽ ബീഫും കറിയും എടുത്ത് അവൾക്ക് കൊണ്ടുപോയി കൊടുത്തു. ഇതെന്താ കുക്കറിനെ അങ്ങോട്ട് വെച്ചൂടെ? അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വെച്ചാൽ പോരെ, വേറൊരു സെർവിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ തന്നെയല്ലേ ഇവിടെ. അവൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉമ്മാക്കൊരക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാൻ കഴിയുന്നില്ല. വയറു നിറച്ച് ഭക്ഷണം കഴിച്ച് നേരെ അതാ അവൾ മുകളിലത്തെ റൂമിലേക്ക് പോകുമ്പോൾ ഒരു ചോദ്യം ഉമ്മയോട് ചോദിച്ചു, അല്ലമ്മ സിനാൻ എന്താ വരാത്ത? ഓന് വരാനായിട്ടില്ല എപ്പോഴും? ശരിക്കും ബഹുമാനമില്ലാത്ത രീതിയിലുള്ള അവളുടെ ആ ഒരു സംസാരം ശരിക്കും ഉമ്മയെ ഒന്ന് ചൊടിപ്പിച്ചിരുന്നു. ഉമ്മാക്ക് പറ്റിയ മരുമകള് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ റഷീദ ഉമ്മ. റഷീദ ഉമ്മാക്ക് ഈ ഒരു ശിക്ഷ കിട്ടുമെന്ന് ഒരിക്കലും അവർ വിചാരിച്ചതുമില്ല. ഇൻഷാ അല്ലാ എന്തായിത്തീരും അവരുടെ ജീവിതം? റഷീദ ഉമ്മ പാഠം പഠിക്കുമോ, അതോ മുഹ്സിന് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.